വന്ന് വന്ന് നിന്റെ കാശും അവനക്ക് വേണ്ടാതായി അല്ലേ? അസലായി. പാലം കടക്കുവോളം നാരായണ നാരായണ, പാലം കടന്ന് എന്നാൽ കുരയണ കുരയണ. നന്ദി കേട്ട കുടുംബം.
ശേ, എല്ലാരും ആശ ഇങ്ങനെ
നിർത്തറ. കിട്ടിയില്ലേ? നിറം തലയിൽ തല കിട്ടിയില്ലേ നിനക്ക്? എടാ വിവരദോഷി, നിന്നോട് പല വട്ടം ഞാൻ പറഞ്ഞിട്ടുള്ളതാ, ഡോക്ടർ പെണ്ണിനും നിന്നെ വേണ്ട, അവരുടെ വീട്ടുകാർക്കും നിന്നെ വേണ്ടാന്ന്. എന്നിട്ടും ഇങ്ങനെ നാണം കെട്ട് നീ സഹായിക്കാനും താങ്ങാനൊക്കെ പുറകെ നടക്കുന്നത് കണ്ടാൽ അവർക്ക് നിന്നോട് പുച്ഛമേ തോന്നൂ. ഞാനന്നേ പറഞ്ഞു മടുത്തതാ, ഇന്ന് നിനക്ക് അനുഭവത്തിൽ വന്നപ്പോ അറിഞ്ഞു, അത്ര തന്നെ. എന്തായാലും ഇപ്പൊ നീ സങ്കല്പലോകത്തുനിന്നും തലയും കുത്തി വീണ് നിലം പരിശായി കിടക്കുകയാണല്ലോ. ഡേ, ഒരെണ്ണം ഒഴിച്ചു തരട്ടെ? ഏ, ഒന്ന് വീശി ഉറങ്ങി എണീറ്റാൽ എല്ലാം ശരിയാവും. ഒഴിക്കട്ടെ?
വേണ്ട. എന്നാലും വിസ്മയുടെ വീട്ടിൽ എനിക്കിങ്ങനെ ഒരു താങ്ങാൻ പറ്റുന്നില്ല ആശാനെ, താങ്ങാൻ പറ്റുന്നില്ല.
എടാ, ഡോക്ടർ പെണ്ണിന്റെ വീട്ടുകാർ കാണിക്കുന്ന നന്ദികേട് വീട്. അവള് തന്നെ നിന്റെ മുഖത്തടിക്കും പോലെ ചോദിച്ചില്ലേ നീ ആരാന്ന്? നിന്നെ എത്ര വട്ടം അവള് തള്ളിപ്പറഞ്ഞു, എന്നിട്ടും നീ അവളുടെ പുറകെ നടന്നില്ലേ? അതിനുള്ളതാ ഇപ്പൊ കിട്ടിയത്. എനിക്കെന്തായാലും സന്തോഷായി. എടാ ചന്തു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഡോക്ടർ പെണ്ണിനെയും അവളുടെ വീട്ടുകാരെയും നീ മനസ്സിൽ നിറക്കി വിടാൻ സമയമായി. ഇനിയും നീ അവളെ വിളിച്ചും ഒളിപ്പിച്ചും നിശബ്ദ കാമുകനായി പുറകെ നടന്ന് സമയം പാഴാക്കിയാൽ അത് നിന്റെ നാശത്തിനായിരിക്കും. ഈ രാത്രി തന്നെ നിർത്തിക്കുമല്ല, ഒരെണ്ണം വീശി സുഖമായി ഉറങ്ങി കാലത്തെണീറ്റ് സ്വന്തം പാടോക്കി ജീവിക്കാൻ നോക്ക്. ഡാ, ഡോക്ടർ പെണ്ണിനെ ഇനി മേലിൽ വിളിക്കരുത്. അവള് വിളിച്ചാ ഇനി എടുക്കാനും പാടില്ല. അങ്ങനെ ചെയ്യുമെന്ന് വാക്കുതാ എനിക്ക്.
എനിക്ക് പറ്റില്ല ആശാനെ. വിസ്മയ വിളിച്ചാൽ ഞാൻ എടുത്തു പോവും. അവളുടെ ശബ്ദം കേൾക്കാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ശരിയാ, ചിലപ്പോൾ എനിക്ക് അവളുടെ കൂടെ ജീവിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നാലും അവൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് വല്ല കുഴപ്പത്തിലും ചെന്ന് പെടാതിരിക്കാൻ കൂടെ നിന്ന് അങ്ങനെ മതി. അങ്ങനെ മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റൂ.
ദാ കിടക്കുന്നു. എടാ, നിനക്കൊരു ജീവിതം ഇല്ലടാ. പ്രേമഭ്രാന്തമായി അലഞ്ഞു തിരിഞ്ഞ് എവിടെയെങ്കിലും കിടന്ന് നീ ചാവും, അത് ഞാൻ കാണും. അതാ കഷ്ടം.